ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ അഥ പഞ്ചവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. തസ്യ മൂലദേശേ ത്രിംശദ്യോജനസഹസ്രാന്തര ആസ്തേ യാ വൈ കലാ ഭഗവതസ്താമസീ സമാഖ്യാതാനന്ദ ഇതി. സാത്വതീയ ദ്രഷ്ടൃദൃശ്യയോ സങ്കർഷണമഹമിത്യഭിമാനലക്ഷണം യം സങ്കർഷണമിത്യാചക്ഷത്തെ. യസ്യേദം ക്ഷിതിമണ്ഡലം ഭഗവതോനന്തമൂർത്തെ സഹസ്രശിരസ ഏകസ്മിന്നേവ ശീർഷണി ധ്രിയമാണം സിദ്ധാർത്ഥ ഇവ ലക്ഷ്യത്തെ. യസ്യ ഹ വാ ഇദം കാലേനോപസഞ്ജിഹീർഷതോമർഷ വിരചിതരുചിരഭ്രമദ്ഭ്രുവോരന്തരേണ സാങ്കർഷണോ നാമ രുദ്ര ഏകാദശവ്യൂഹസ്ത്രക്ഷസ്ത്രിശിഖം ശൂലമുത്തംഭയൻ ഉദതിഷ്ഠൽ. യസ്യാംഘ്രികമലയുഗളാരുണവിശദനഖമണിഷണ്ഡമണ്ഡലേഷ്വഹീപതയ സഹ സാത്വതർഷഭൈരേകാന്തഭക്തിയോഗേനാവനമന്തസ്വവദനാനി പരിസ്ഫുരത്. കുണ്ഡലപ്രഭാമണ്ഡിതഗണ്ഡസ്ഥലാന്യതിമനോഹരാണി പ്രമുദിതമനസ ഖലു വിലോകയന്തി. യസ്യൈവ ഹി നാഗരാജകുമാര്യ ആശിഷ ആശാസാനാശ്ചാർവംഗവലയവിലസിതവിശദ വിപുലധവളസുഭഗരുചിരഭുജരജതസ്തംഭേഷ്വഗരു ചന്ദനകുങ്കുമപങ്കാനുലേപേനാവലിംബമാനാസ്തദഭിമർശനോന്മഥിതഹൃദയ മകരധ്വജാവേശരുചിരലളിതസ്മിതാസ്തദനുരാഗമദമുദിതമദവിഘൂർണിതാരുണകരുണാവലോകനയനവദനാരവിന്ദം സവ്രീഡം കില വിലോകയന്തി. സ ഏവ ഭഗവാനനന്തോऽനന്തഗുണാർണവ ആദിദേവ ഉപസംഹൃതാമർഷരോഷവേഗോ ലോകാനാം സ്വസ്തയ ആസ്തേ. ധ്യായമാന സുരാസുരോരഗ സിദ്ധഗന്ധർവവിദ്യാധരമുനിഗണൈരനവരതമദമുദിതവികൃതവിഹ്വലലോചന സുലളിതമുഖരികാമൃതേനാപ്യായമാന സ്വപാർഷദവിബുധയൂഥപതീന പരിമ്ളാനരാഗനവതുളസികാമോദമധ്വാസവേന മാദ്യന്മധുകരവ്രാതമധുരഗീതശ്രിയം വൈജയന്തീം സ്വാം വനമാലാം നീലവാസായേകകുണ്ഡലോ ഹലകകുതികൃത സുഭഗസുന്ദരഭുജോ ഭഗവാൻ മാഹേന്ദ്രോ വാരണേന്ദ്ര ഇവ കാഞ്ചനീം കക്ഷാമുദാരലീലോ ബിഭർത്തി. യ ഏഷ ഏവമനുശ്രുതോऽധ്യായമാനോ മുമുക്ഷൂണാമനാദികാലകർമ്മവാസനാഗ്രഥിതമവിദ്യാമയം ഹൃദയഗ്രന്ഥിം സത്വരജസ്തമോമയമന്തർഹൃദയം ഗതാശു നിർഭിനത്തി. തസ്യാനുഭാവാൻ ഭഗവാൻ സ്വായംഭുവോ നാരദः സഹ തുംബുരുണാ സഭായാം ബ്രഹ്മണः സംശ്ലോകയാമാസ.
ഉൽപ്പത്തിസ്ഥിതിലയഹേതവോസ്യ കൽപ്പാ സത്വാദ്യാ പ്രകൃതിഗുണായ ദീക്ഷയാസൻ യദ്രൂപം ധ്രുവമകൃതം യദേകമാത്മന്നാനാഥാൽക്കഥമുഹ വേദ തസ്യ വർമ്മ മൂർത്തിം ന പുരുഷകൃപയാ ബഭാരസത്വം സംശുദ്ധം സദ് അസദിദം വിഭാതി യത്ര യല്ലീലാം മൃഗപതിരാദതേന വദ്യാമാദാതും സ്വജനമനാംസ്യുദാരവീര്യ യന്നാമശ്രുതമനുകീർത്തയേദകസ്മാദാർത്തോ ആർത്തോ വാ യതി പതിതപ്രലംഭനാദ്വാ ഹന്ത്യം ഹസപതി നൃണാമശേഷമന്യം കം ശേഷാൽ ഭഗവത ആശ്രയേന്മുമുക്ഷോ മൂർധന്യർപ്പിതമണുവൽ സഹസ്രമൂർധ്നോ ഭൂഗോളം സഗിരിസരിൽ സമുദ്രസത്വം ആനന്ദ്യാദനിമിത അനിമിതവിക്രമസ്യ ഭൂമ്ന കോ വീര്യാണ്യധിഗണയേൽ സഹസ്രജിഹ്വ. ഏവം പ്രഭാവോ ഭഗവാനനന്തോ ദുരന്തവീര്യോരുഗുണാനുഭാവ മൂലേ രസായാസ്ഥിത ആത്മതന്ത്രോ യോ ലീലയാക്ഷ്മാം സ്ഥിതയേ ബിഭർത്തി. ഏതാഹ്യേവേഹ നൃഭേരുപഗന്തവ്യാ ഗതയോ യഥാകർമ്മ വിനിർമ്മിതോ യഥോപദേശമനുവർണിതാ കാമാൻ കാമയമാനേയ. ഏതാവതീർഹി രാജൻ പുംസപ്രവൃത്തിലക്ഷണസ്യ ധർമ്മസ്യ വിപാകഗതയാ ഉച്ചാവചാ വിസദൃശാ യഥാ പ്രശ്നം വ്യാചഖ്യേ കിമന്യൽ കഥയാമ ഇതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭൂവിവരവിധി ഉപവർണ്ണനം നാമ പഞ്ചവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഒന്നും എനിക്കറിയാം, എനിക്ക് യാതൊരു.